ഇളയരാജയും AR റഹ്മാനും തമ്മിൽ നിലനിന്നിരുന്ന ഈഗോ ക്ലാഷ് തെന്നിന്ത്യൻ സംഗീത ലോകത്ത് പരസ്യമായ രഹസ്യമാണ്. ഈ ഈഗോ ക്ലാഷിനിടയിൽപ്പെട്ട അവസരങ്ങളില്ലാതെ പോയത് നിരവധി ഗായകർക്കാണ്. അതിന്റെ ഇരയാണ് ഗായിക മിൻമിനിയും. ചെന്നൈയിലേക്ക് പോയതിനു ശേഷമാണ് തന്റെ കരിയർ അവസാനിച്ചതെന്ന് മുൻപ് മിൻമിനി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തെന്നിന്ത്യൻ സിനിമയിൽ വ്യത്യസ്തമായ ശബ്ദം കൊണ്ടും ആലാപന രീതി കൊണ്ടും ശ്രദ്ധേയായ ഗായികയായിരുന്നു മിൻമിനി. മീര എന്ന സിനിമയിലൂടെ മിൻമിനിയെ തമിഴ് സിനിമാ ലോകത്തിന് പരിചയപ്പെടുത്തിയത് ഇളയരാജയാണ്. PJ Rosily എന്ന ഗായികയ്ക്ക് മിൻമിനി എന്ന പേര് നൽകിയതും ഇളയരാജ തന്നെയാണ്. എന്നാൽ AR റഹ്മാന്റെ ആദ്യ ചിത്രമായ റോജയിലെ ചിന്ന ചിന്ന ആസ എന്ന ഗാനമാണ് മിൻമിനിക്ക് ശരിക്കും പ്രശസ്തി നേടിക്കൊടുത്തത്. എന്നാൽ യഥാർത്ഥത്തിൽ ആ ഗാനത്തോട് തനിക്ക് സിനിമയിൽ നിന്ന് തന്നെ അവസരം കുറയുകയാണ് ഉണ്ടായതെന്നാണ് മിൻമിനി പറഞ്ഞത്. തന്റെ കരിയറിലുണ്ടായ വീഴ്ചകളെക്കുറിച്ച് മുൻപൊരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മിൻമിനി മനസ്സ് തുറന്നത്. ഈ അഭിമുഖമാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. ചിന്ന ചിന്ന ആസ ഹിറ്റായതോടെ തന്നെ ഇളയരാജ വിളിക്കാതായി എന്നും മിൻമിനി പറയുന്നു. തമിഴ് സിനിമാ ലോകത്തിലെ എക്കാലത്തെയും പ്രബലരായ രണ്ട് സംഗീത സംവിധായകരായ ഇളയരാജയ്ക്കും AR റഹ്മാനും ഇടയിൽ നിലനിന്നിരുന്ന ഈഗോ ക്ലാഷിന്റെ ഫലമാണ് തന്റെ കരിയർ തുലച്ചതെന്നും മിൻമിനി വെളിപ്പെടുത്തിയിരുന്നു. കരിയറിന്റെ ഒരു ഘട്ടത്തിൽ ഒറ്റ ദിവസം കൊണ്ട് 13 പാട്ടുകൾ വരെ പാടിയ കാലമുണ്ടായിരുന്നു തനിക്കെന്നും അവിടെ നിന്നാണ് താൻ താഴേക്ക് പോയതെന്നും മിൻമിനി ഓർക്കുന്നുണ്ട്. താൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടെന്നും നല്ല നല്ല അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും മിൻമിനി വ്യക്തമാക്കി. ഇതിനുശേഷമാണ് തന്റെ കരിയറിന്റെ പതനത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് മിൻമിനി മനസ്സ് തുറന്നത്. ചെന്നൈയിലേക്ക് പോയ ശേഷം കാര്യമായ ബുദ്ധിമുട്ടുകളൊന്നും ആദ്യമില്ലായിരുന്നു. 1991 മുതൽ 94-ന്റെ പകുതി വരെ മാത്രമേ താൻ ശരിക്കും പാടിയിട്ടുള്ളൂ. അന്നുണ്ടായിരുന്ന എല്ലാ സംഗീത സംവിധായകർക്കും വേണ്ടി പാടാനുള്ള ഭാഗ്യം തനിക്കുണ്ടായി. എന്നാൽ ചിന്ന ചിന്ന ആസൈ പാടിയ ശേഷം സത്യത്തിൽ പാട്ടുകൾ കുറയുകയാണ് ചെയ്തതെന്നാണ് മിൻമിനിയുടെ വാക്കുകൾ. മദ്രാസിൽ വെച്ചുണ്ടായ ഒരു മോശം അനുഭവം താൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല എന്നും മിൻമിനി പറയുന്നുണ്ട്. ഇളയരാജ സാറിന്റെ അടുത്ത് തനിക്ക് എന്നും ഒരു പാട്ടുണ്ടാകാറുണ്ടെന്നും ദേവാ സാറിന്റെയും വിദ്യാസാഗറിന്റെയും കീരവാണി സാറിന്റെയും ഒക്കെ ഒരുപാട് പാട്ടുകൾ താൻ പാടിയിരുന്നുവെന്നും എന്നാൽ ഇതൊന്നും ഇളയരാജ അറിഞ്ഞിരുന്നില്ല എന്നും ചിന്ന ചിന്ന ആസൈ പാടിയപ്പോഴാണ് അദ്ദേഹം ഇത് അറിഞ്ഞതെന്നുമാണ് മിൻമിനി തുറന്നു പറയുന്നത്. അന്ന് ഇളയരാജ സാറിന്റെ താലാട്ട് എന്ന ചിത്രത്തിന്റെ റെക്കോർഡിംഗ് നടക്കുകയാണ്. ടേക്ക് എടുക്കുന്നതിന് മുൻപ് സാർ ചെറിയ കറക്ഷൻസ് പറഞ്ഞു തരാൻ വേണ്ടി വന്നു. ഗായകൻ മനോയും കൂടെയുണ്ടായിരുന്നു. കറക്ഷനുകളൊക്കെ പറഞ്ഞു തന്നിട്ട് ഇളയരാജ പോയി. പക്ഷേ മുറിയുടെ വാതിലിന്റെ അടുത്ത് വരെ പോയി തിരിച്ചു വന്നു. നീ എന്തിനാണ് അവിടെയും ഇവിടെയുമെല്ലാം പോയി പാടുന്നത്, ഇവിടെ മാത്രം പാടിയാൽ മതിയെന്ന് തന്നോട് ഇളയരാജ പറഞ്ഞുവെന്നും അത് തനിക്ക് വല്ലാതെ ഷോക്കായെന്നും മിൻമിനി പറയുന്നു. ഈ സംഭവത്തിന് ശേഷം ഇളയരാജ പിന്നെ പാടാനേ വിളിച്ചിട്ടില്ല. ഇളയരാജയ്ക്ക് തന്നോട് വാത്സല്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് മറ്റുള്ളവർ മോശമായി ചിന്തിക്കേണ്ട എന്ന് കരുതിയിട്ടാണ് ഇതൊന്നും ഇത്രയും നാളും പറയാതിരുന്നതെന്നും അന്ന് മിൻമിനി വെളിപ്പെടുത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.